Kannur പുതിയങ്ങാടിയിൽ ഗ്യാസ് സിലിണ്ടറിൽ നിന്ന് തീപിടിച്ചുണ്ടായ അപകടത്തിൽ 4 മരണമായി കേട്ടു. ഒഡീഷ സ്വദേശി ജിതേന്ദ്ര ബെഹ്റയാണ് മരിച്ചത്. കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെയായിരുന്നു അപകടം. അർജുൻ കല്യാടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ, ഒരു മരണം കൂടിയല്ലേ?
ഡോക്ടർ അരുൺകുമാർ, തീർച്ചയായും അത്യന്തം സങ്കടമുണ്ടാക്കുന്നതാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്നിട്ടുള്ള ഈ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചിട്ടുള്ള അപകടത്തിലാണ് ഇപ്പോൾ 4 അതിഥി തൊഴിലാളികൾ മരണപ്പെട്ടിരിക്കുന്നത്. ഇവർ ഈ 4 പേരെയും ആ സമയത്ത് തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതാണ്. പരിയാരം മെഡിക്കൽ കോളേജിലായിരുന്നു ഇവർ ചികിത്സയിൽ കഴിയുന്നുണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ 3 പേർ മരണപ്പെട്ടിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ പറയുന്ന അതിഥി തൊഴിലാളി കൂടി മരണപ്പെട്ടത്. ജിതേന്ദ്ര ബെഹ്റ, 40 വയസ്സ് പ്രായമുള്ള ജിതേന്ദ്ര ബെഹ്റയാണ് ഇന്നിപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. അതിന് പുറമെ സുഭാഷ് ബെഹ്റ, നിഗം ബെഹ്റ, ഷിബ ബെഹ്റ എന്നിവരും മരണപ്പെട്ടിരുന്നു. ഇവർ ഈ അതിഥി തൊഴിലാളികൾ വ്യാഴാഴ്ച രാത്രി ഈ ഗ്യാസിൽ നിന്നും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അതിനുശേഷം ഇത് ഓഫ് ചെയ്യാൻ മറന്നുപോയിരുന്നു. ഗ്യാസിൻ്റെ ഓഫ് ചെയ്യാൻ മറന്നുപോയിരുന്നു. പക്ഷേ ഇവർ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി, പാചകം ചെയ്യാൻ വേണ്ടി ഈ വീണ്ടും തീ ഉണ്ടാക്കിയപ്പോഴാണ് അവിടെ നിന്നും തീ ഈ ഗ്യാസ് സിലിണ്ടറിലേക്ക് പടരുകയും പിന്നീട് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിക്കുകയും ഒക്കെ ചെയ്തത്. ആ സമയത്ത് തന്നെ ഗുരുതരമായി ഇവർക്ക് പരിക്കേറ്റിരുന്നു. പക്ഷേ ഇവരെ ചികിത്സയിൽ കഴിയുകയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ മരണം 4ആയി ഉയരുന്നത്. 4 പേർക്കായിരുന്നു പരിക്കേറ്റത്. അവർ 4 പേരും മരണപ്പെട്ടു എന്നത് അത്യന്തം സങ്കടമുണ്ടാക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഡോക്ടർ.